എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ പൂച്ചക്കൂട്ടന്മാരെ ഒരു കിടുക്കാച്ചി ടൈം ലൈഫാണ് കേട്ടോ. എൻ്റെ ശബ്ദം ഇതുവരെ ശരിയായിട്ടില്ല, പനി അടിച്ച് ആകെ സീനായി പോയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോഴും ശബ്ദമൊന്നും വന്നിട്ടില്ല. കുറേ പേരായിട്ട് ലോങ് വീഡിയോ ചോദിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പേര് എന്താ ശബ്ദമൊക്കെ ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പനി പിടിച്ചേക്കണ കാരണമാണ് കേട്ടോ എനിക്ക് ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞതും, സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറവായിട്ടുണ്ട്, സൗണ്ട് മാത്രമില്ലാത്ത കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പപ്പൂസും പിള്ളേരെയും കണി കണ്ടിട്ടാണ് എണീറ്റതും. അപ്പോൾ അമ്മയും പിള്ളേരും ദേ മുറിയിൽ ആ ഒരു പെട്ടിക്കകത്താണ് കേട്ടോ. ഓരോ ദിവസം ഓരോ സ്ഥലത്താണ് പപ്പൂസ് പിള്ളേരെയും കൊണ്ട് താമസിക്കുന്നത്. മുന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാഴ്ചയെങ്കിലും ഒരു സ്ഥലത്തുണ്ടാവും, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം രാവിലെ ഇവിടെ നോക്കുമ്പോൾ കാണുന്ന ആൾക്കാരായിരിക്കും ഉച്ചയാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ബെഡ്റൂമിലുണ്ടാകും. അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ല. ഇപ്പം എന്തായാലും ഇവിടെയാണ് താമസം. പിള്ളേരാണെങ്കിൽ പാലൂടിയും കാര്യങ്ങളൊക്കെ പുറത്താണെങ്കിലും ഉറങ്ങാൻ കയറുന്ന പെട്ടിക്കകത്താണ്. അപ്പം അമ്മയും മക്കളും കൂടി ഇവിടെ നിന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ്, പിള്ളേർ പാലുടിക്കുകയാണ്. പിന്നെ നമ്മുടെ മിയോ കുട്ടിയുടെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിയോ കുട്ടി ഒന്നും ആയിട്ടില്ല കേട്ടോ. അവളുടെ ഡെലിവറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ജനുവരി 6-ാം തീയതി 7-ാം തീയതി ആ ഒരു ഡേറ്റ് ആയിരുന്നു വരേണ്ടതും. പക്ഷേ അവൾ ഇതുവരെയായിട്ടും പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ഇവൾ വന്നപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ പപ്പൂസ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴത്തേക്കും ഞാൻ വയറ്റിലൊക്കെ പിടിക്കുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അനങ്ങണം എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഇവൾ വന്നിട്ടാണെങ്കിൽ ഞാൻ അന്ന് തന്നെ ഇവളുടെ വയറെടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു കുഞ്ഞാവ് അനങ്ങാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കുഞ്ഞാവ് അനങ്ങണ കാണാനായിട്ടും. പക്ഷെ അന്ന് മുതൽ ചെക്ക് ചെയ്തിട്ട് ഇന്ന് വരെയായിട്ട് ഒരു അനക്കം പോലും കണ്ടില്ല. പക്ഷെ ബ്രസ്റ്റ് കാര്യങ്ങളൊക്കെ പാല് വന്ന് കെട്ടിക്കിടന്ന് വീർത്തിരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ ഇവളുടേത് അബോട്ടായി പോയിട്ടുണ്ടാവും, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വിദ്യ ചേച്ചിയോട് ചോദിച്ചപ്പോൾ വിദ്യ ചേച്ചി പറഞ്ഞു ചിലപ്പോൾ ഇനി അബോട്ടായി പോയിട്ടുണ്ടാകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെയായിട്ടും പ്രസവിച്ചിട്ടില്ല, ഇനി പ്രസവിക്കുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു സമയത്താണ് എനിക്ക് വയ്യാതെ പോയി. ഞാൻ 2-3 പ്രാവശ്യം ഓർത്താണ് അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അതിനുള്ള എന്താ പറയുക ആരോഗ്യസ്ഥിതിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പോവാഞ്ഞതും. പിന്നെ ഇപ്പോൾ ബ്രസ്റ്റാണെങ്കിൽ ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് പോകണം. ആരോഗ്യസ്ഥിതിക്ക് ഇപ്പോൾ വലിയ കാര്യമായിട്ട് കുഴപ്പമില്ല, ആൾ ആക്റ്റീവാണ്. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാനായിട്ടൊന്ന് പോകണമെന്നുണ്ട്. എന്തായാലും കുഞ്ഞില്ലാന്ന് തന്നെ തോന്നട്ടോ. ഇവള് വന്നു ഞാൻ വയറ് ചെക്ക് ചെയ്തപ്പോൾ അനക്കൊന്നും കിട്ടാത്തപ്പോൾ ഞാൻ വിത്തി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്താ കുഞ്ഞനങ്ങാത്തേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കുള്ള ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് മാംഗ്ലൂർ എവിടെയെങ്കിലും പ്രസവിച്ചിട്ടിട്ടുണ്ടാവും, ഇവരിങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് ഇവളായിട്ട് പോകുന്നുണ്ടാവും, കുഞ്ഞവിടെ കിടപ്പുണ്ടാവും എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വിദ്യ ചേച്ചി പറഞ്ഞിട്ടും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ചിലപ്പോൾ അബോട്ടായി പോയിട്ടുണ്ടാകാമെന്ന് പറഞ്ഞു. എന്തായാലും ആൾ പ്രഗ്നൻ്റ് ആയിരുന്നു, അതെന്തായാലും കൺഫേം ആണ്. അപ്പോൾ ഒന്ന് ഫ്രീ ഒക്കെ ആയിട്ട് എൻ്റെ ഈ ഒരു ഹെൽത്ത് കണ്ടീഷനൊക്കെ ഓക്കെ ആയിട്ട് വേണം എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടും. എന്തായാലും അവൾ ഹെൽത്തിയാണ് കേട്ടോ, ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, അവൾക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഏക ഒരു ആശ്വാസം. അപ്പോൾ മിയോക്കുട്ടീനെ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് അകത്താണ് കെട്ടി വെച്ചേക്കുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവളെ അയച്ചു വിട്ടോടെ എന്ന്. ഞാൻ അകത്ത് അയച്ചു വിട്ടതാണ്. ഒരു ദിവസം രാത്രി ഇവള് മുങ്ങി കളഞ്ഞിട്ടോ. അന്ന് ഞാൻ ടെൻഷൻ അടിച്ച് ആകെ ഒരു പരുവായിപ്പോൾ രാത്രി ഒരു 10-10:30 ആയപ്പോഴത്തേക്ക് ഇവള് ബാക്ക് ഡോർ വഴി പോയി കളഞ്ഞ്. എൻ്റെ ഉമ്മ കോൾ ചെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എൻ്റെ പുറകെ ഇറങ്ങി പോയിട്ട് പിന്നെ വന്നത് വെളുപ്പിനുണ്ട്. വെളുപ്പിനെന്നല്ല, ഒരു 9-10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുക, തുമ്പിക്കുട്ടി പോയോലെ തന്നെ ഇവളും പോയി എന്ന് വിഷമിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവള് വരില്ല എന്നൊക്കെ ഓർത്തിരുന്നു. കാരണം ഞാൻ ഈ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ചിടുന്നു, ഇവളെ വിളിച്ചിട്ട് നടന്നു, ടിന്നൊക്കെ കുലുക്കി നോക്കി വന്നില്ല. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതേ കയറി വന്നേക്കുന്നു. പിന്നെ ഇവളെ ഞാൻ ഒട്ടും തന്നെ അകത്ത് അയച്ചു വിട്ടിട്ടില്ല കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിക്കന്നെ പോയി കഴിഞ്ഞാൽ അറിയാലോ, തുമ്പിക്കുട്ടി പോയി, കുഞ്ഞുമണി പോയി, ഇനി ഇവളെയും കൂടി നഷ്ടപ്പെടാൻ എന്താ പറയണ, നമുക്ക് സങ്കടമാണ്. ഇതുങ്ങൾ സേഫ്. കുഞ്ഞുമണി പോയപ്പോൾ എനിക്ക് പിന്നീട് അത്ര വലിയ വിഷമമില്ല ഞാൻ, കാരണം അവൻ എങ്ങനെയും സർവേ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞോണം പേർഷ്യൻ ക്യാറ്റൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ സർവേ ചെയ്യാൻ, ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം തന്നെ ഇപ്പോൾ ഈ പെണ്ണിനെ ആണെങ്കിൽ ഞാൻ കൂട്ടിലും ഇതേപോലെ കെട്ടിയിട്ടിട്ടൊക്കെ ഉണ്ട് ഇപ്പോൾ നോക്കുന്നതും. എന്തായാലും ഇനിയും റിസ്ക് എടുക്കാൻ വയ്യാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ കെട്ടിയിടുന്നത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പലർക്കും വിഷമമൊക്കെ ആവുന്നുണ്ട് കെട്ടിയിടുന്നുണ്ട് കേട്ടോ, പക്ഷെ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അകത്ത് ഇട്ട് കഴിഞ്ഞാലും ഈ പറഞ്ഞ ചെറിയ ഗ്യാപ്പ് ഇട്ടി കഴിഞ്ഞാൽ പോകുന്നുണ്ടാണ്. പപ്പൂസ് നമ്മൾ അയച്ചു വിട്ടേക്കാണ്. പപ്പൂസിന് കുഴപ്പമൊന്നുമില്ല, പപ്പൂസിന് ആരും പിടിക്കാനും വരെയില്ല, വന്നു കഴിഞ്ഞാൽ അവളോട് സമ്മതിക്കുകയില്ല കേട്ടോ. പക്ഷെ ഇവളൊക്കെ എന്ന് പറയുമ്പോൾ പൊക്കിക്കൊണ്ടുപോകാൻ സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ മിയക്കുട്ടി ഇപ്പം എന്തായാലും അവിടെ കിടക്കുകയാണ്. ഇവിടെ നമ്മുടെ ബണ്ണിക്കുട്ടനെ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ട് ഞാനൊന്ന് അയച്ചു വിട്ട കോലം ഉണ്ടാ കാണുന്നതും പേരക്കകത്തേക്ക് ഭ്രാന്ത് പിടിച്ചോണം കിടന്ന് ഓടി അവിടെ നിന്ന് തിരിച്ചൊരൊറ്റ ഓട്ടം വെച്ച് കൊടുത്ത് നേരെ തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ കയറിപ്പോയിക്കണതും. കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഓടി കയറിയതാണ്. ഇത്രയും ഹൈറ്റിലേക്ക് കയറുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല ഹൈറ്റിലേക്ക് കയറിപ്പോൾ ഇന്നേ വരെ ബണ്ണിക്കുട്ടൻ കയറില്ല. ഒന്നാമത്തെ ലോല ഹൃദയനാണ്, പേടിത്തൊണ്ടനുമാണ്. അപ്പോൾ ഇത്രയും ഹൈറ്റിലേക്ക് ഒരു ആവേശത്തിൽ കയറിപ്പോയിട്ട് അതിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് ആലോചിക്കുക ഇനി ഇതിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക. ഇവന് കുരങ്ങനോ അണ്ണാറക്കണ്ണനൊന്നുമല്ലല്ലോ, പൂച്ചയാണല്ലോ. അപ്പോൾ ഞാൻ നൈലൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായില്ല, അതായിരുന്നു എൻ്റെ ഭാഗ്യമായിട്ടും, അല്ലെങ്കിൽ ഇപ്പം അവന് അത്രയും പിടുത്തം കിട്ടൂലായിരുന്നു. അപ്പോൾ ഇവൻ അവിടെ പോയിരുന്നിട്ട് അന്തിച്ചിരിക്കണ എവിടുന്നോ ഒരു കിളി വന്നിട്ട് വായി നോക്കിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനുഷ്യന്മാർ മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നടക്കുന്നത്, എല്ലാവരും കണക്കാണല്ലോ. അങ്ങനെ ബണ്ണിക്കുട്ടനെ അതിൻ്റെ മേളിൽ പോയി കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നിട്ട് കുറേ നേരം വിളിച്ച് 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 അവസാനം ഇറങ്ങി വരണം. ആശാനാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പേടിയുണ്ടായിരുന്നിട്ട് താഴേക്കെങ്ങാനും വീണ് പോകുമെന്ന് ഓർത്തിട്ടും ഇവനെങ്ങാനും താഴേക്ക് വരികയാണെങ്കിൽ ഷോൾ വെച്ച് വട്ടം പിടിക്കാലോ എന്ന് ഓർത്തിട്ട് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ, വീണ അതിന് എന്തൊക്കെ വന്നാലും എന്തെങ്കിലും അപകടം പറ്റും, അത്രയും ഹൈറ്റിലെ കയറിപ്പോയതും. അങ്ങനെ കുറേ നേരം അവിടെ പോയി ഇരുന്നിരുന്ന് അവസാനം പതുക്കെ പതുക്കെ നിരങ്ങി നിരങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയ പാടി തന്നെ ഉണ്ടല്ലോ അവിടെ ബണ്ണിക്കുട്ടൻ മേളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ ഇവൻ്റെ പുറകെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പൂസും മണിക്കുട്ടി എൻ്റെ പുറകെ വന്നാണ്. പിന്നെ ബണ്ണിക്കുട്ടനെ കണ്ടിട്ട് ബണ്ണിക്കുട്ടനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവൻ ഇതെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണമെന്നൊക്കെ ഉള്ളൊരു മട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ താഴേക്ക് ഇറങ്ങിയ ബണ്ണിക്കുട്ടനാണ് ഈ അപ്പൂസും മണിക്കുട്ടീനെയും കണ്ടപ്പോൾ ആഹാ കൊള്ളാല, നിങ്ങളൊക്കെ പുതിയ ആൾക്കാരാണോന്ന് അറിയാൻ വേണ്ടി പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. ബണ്ണിക്കുട്ടൻ്റെ ആ രൂപം കണ്ടിട്ട് നമ്മുടെ അപ്പൂസാണെങ്കിൽ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവൻ വേഗം തന്നെ അപ്പുറത്തുള്ള തെങ്ങിൻ്റെ മണ്ടയിലേക്ക് വലിഞ്ഞു കയറാൻ വേണ്ടി നോക്കിയിരുന്നു. പക്ഷേ അവനാണെങ്കിൽ ഇതേപോലെ മരം കയറി വലിയ എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. മണിക്കുട്ടിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പൂസ് അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കത്തൊന്നുമില്ലല്ലോ. അവനങ്ങനെ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ബണ്ണിക്കുട്ടനാണെങ്കിൽ ഇവിടെ മണിക്കുട്ടിയായിട്ട് എന്തൊക്കെയോ കുശലമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാന്ന് തോന്നുന്നു തെങ്ങിൻ്റെ മണ്ടയിലേക്ക് കയറിപ്പോയ അപ്പൂസാണെങ്കിൽ തിരികെ ഇറങ്ങി വന്ന് ബണ്ണിക്കുട്ടനായിട്ട് എന്തോ കുശലം പറയാൻ നോക്കിയാണ് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ മണിക്കുട്ടി നൈസായിട്ട് എസ്കേപ്പ് ആയിട്ട്. മണിക്കുട്ടിക്കാണെങ്കിൽ ബണ്ണിക്കുട്ടനെ കണ്ട് പേടിയായെന്ന് തോന്നുന്നു. അവളുടെ രൂപം ഭാവമൊക്കെ കണ്ടതിനെ മനസ്സിലാവും അത്യാവശ്യം നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബണ്ണിക്കുട്ടനാണെങ്കിൽ കൂളായിട്ടാണ് നിന്നെങ്കിലും നമ്മുടെ മണിക്കുട്ടി നന്നായിട്ട് പേടിച്ചു പോയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ബബുലൂട്ടനെ വരെ അവൾ വിറപ്പിക്കുന്നോളാണ്. ബബുലൂട്ടനെ പേടിയില്ല, പക്ഷേ ബണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, ഇതെന്താ ഇത്രമാത്രം പേടിക്കാൻ മാത്രം ഈ ഒരു പേടിത്തൊണ്ടനെ ഉള്ളേന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മണിക്കുട്ടി നൈസായിട്ട് എസ്കേപ്പായി. പിന്നീട് അപ്പൂസും ബണ്ണിക്കുട്ടനും തമ്മിലായിരുന്നിട്ട് അങ്ങോട്ടും മണം പിടിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതും എന്തോ കാര്യമായിട്ട് തന്നെ മണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൂസ് പെണ്ണാണെന്ന് ഓർത്തിട്ടാണ് ഇവന് ഇത്രമാത്രം മണം പിടിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൂസ് ആണാണല്ലോ. അപ്പൂസാണെങ്കിൽ ബണ്ണിക്കുട്ടനെ ഇഷ്ടമായി തോന്നുന്നു. അപ്പൂസ് അങ്ങനെ അധികം ആരായിട്ടൊന്നും മിങ്കിളാവുമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഒതുങ്ങിയ ടൈപ്പാണ്. അധികം കളിക്കാനോ ഓടാനോ ചാടാനോ നിൽക്കൂല. ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ വെറുതെ ഒന്ന് ആക്റ്റീവ് ആയെങ്കിലുള്ളൂ കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ അപ്പൂസ് ഇതേപോലെ എന്താ പറയുക, ഏത് നേരം ഉറക്കമൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ബണ്ണിക്കുട്ടൻ്റെ പുറകെ തന്നെ കൂടിയുണ്ട്. ബണ്ണിക്കുട്ടനെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് ഞോണ്ടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിന് എന്തായാലും ബണ്ണിക്കുട്ടനെ ഇഷ്ടമായിട്ടുണ്ടെന്നും ബണ്ണിക്കുട്ടനാണെങ്കിൽ അപ്പൂസിനെ കുറേ നേരം പെണ്ണാന്നോർത്ത് മണപ്പിച്ചൊക്കെ നടന്ന് അവസാനം മനസ്സിലായി ആണാന്നും ബണ്ണിക്കുട്ടൻ അപ്പൂസിനെടുത്ത് പഞ്ഞിക്കിറന്നും. ഞാൻ വേഗം തന്നെ ഓടിച്ചെന്ന് എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നിട്ട് നിങ്ങൾ ഓർക്കണ്ടാവും, അപ്പൂസിനവിടെ പ്രാണവേന ഞാനിവിടുന്ന് വീഡിയോ എടുക്കണമെന്നും അല്ല, എൻ്റെ കയ്യിൽ ക്യാമറ ഓണായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കും അപ്പൂസിനെ ബണ്ണിക്കുട്ടൻ പുറകിട്ട് കടിച്ച് കീറാൻ നടക്കണ്ട. അപ്പൂസാണെങ്കിൽ എന്തോ ഒരു ഭാഗ്യത്തിന് വീടിൻ്റെ അകത്തേക്ക് കയറി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇവരെങ്ങോട്ടേക്കെങ്കിലും ഓടിപ്പോയെങ്കിൽ അവരുടെ പുറകെ കിടന്ന് ഞാൻ ഓടേണ്ട വന്നേനും. അപ്പോൾ അകത്തേക്ക് കയറി ഉടനെ തന്നെ നമ്മുടെ പപ്പൂസും കൂടെ തന്നെ വന്ന് കടി വീണ ശബ്ദം കേട്ടപ്പോൾ തന്നെ പപ്പൂസ് കൂടെ വന്നു. അപ്പോൾ എനിക്ക് പിന്നെ പേടിയായിട്ടോ. ബണ്ണിക്കുട്ടനാണെങ്കിൽ ആ റൂമിൻ്റെ അകത്തേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റൂമിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ടോയെന്ന് ഓർത്ത് എനിക്ക് പേടിയായി പോയിട്ടോ. അപ്പോൾ അവനെ തുറക്കാനും ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് പെട്ടിക്കകത്ത് വന്ന് നോക്കിയപ്പം കുഞ്ഞുമക്കളൊക്കെ പെട്ടിക്കകത്ത് പാലുടിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കയറിയേക്കായിരുന്നു കേട്ടോ. സമാധാനമായി. കുഞ്ഞുമക്കൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. ബണ്ണിക്കുട്ടൻ ഉപദ്രവിക്കുമെന്ന് ഓർത്ത് പേടിയായിരുന്നു. ബണ്ണിക്കുട്ടൻ്റെ ഇങ്ങനത്തെ ഒരു മുഖം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബണ്ണിക്കുട്ടൻ എപ്പോഴും ലോലഹൃദയനായിട്ട് ഒരു പാവം പേടിത്തൊണ്ടനായിട്ട് നമ്മുടെ ഇടയിൽ നിൽക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതേപോലുള്ള രൗദ്രഭാവം ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പൊന്നെ, ഇവൻ വലിയൊരു മുതിർന്ന കാടൻപൂച്ചയായി. ഇത്രയും നാളും പെമ്പൂച്ചകളെ വിളിക്കാൻ വേണ്ടിയിട്ട് അണ്ണാക്കൊക്കെ തുറക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇവരെയൊക്കെ പുറകെ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇവൻ ആരായിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ടായില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ബണ്ണിക്കുട്ടനെ അടി ഉണ്ടാക്കുന്നത് കാണുന്നതും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ചെന്നെ പോയെന്ന് തന്നെ പറയാട്ടോ. ഞാൻ വേഗം തന്നെ ബണ്ണിക്കുട്ടനെ ആ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിട്ട് അവൻ തന്നെ കയറിപ്പോയതാണ്. അപ്പോൾ അവൻ കയറിയ സമയത്ത് ഞാൻ വേഗം തന്നെ വാലടച്ച് വെച്ചു. അവനെ പിടിക്കാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇവൻ്റെ ഡാഡിയാണ് ഒരിക്കലും എനിക്കൊരു പണി തന്നതും. എൻ്റെ പൊന്നെ അന്ന് എടുത്ത ഇഞ്ചക്ഷൻ്റെ കയ്യും കണക്കുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നെ എന്തൊരു വേദനയായിരുന്നു അറിയാമോ ആ ഒരു ഇഞ്ചക്ഷനും മുറിവിന് ചുറ്റും കൊടുക്കുന്ന ഇഞ്ചക്ഷനും. അപ്പോൾ കടി വീണ ടൈമിൽ എനിക്കിപ്പോൾ പൂച്ചേനെ പിടിക്കാൻ നല്ല പേടിയായത് കാരണം തന്നെ ബണ്ണിക്കുട്ടൻ ആ റൂമിലേക്ക് പോയപ്പോൾ തന്നെ ഞാൻ വേഗം തന്നെ അടച്ചു വെച്ചേട്ടം. അപ്പോൾ ആ റൂമിൻ്റെ അകത്ത് കിടന്നിട്ടാണ് ബണ്ണിക്കുട്ടൻ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് കിടക്കണം, അപ്പൂസിനെ എടുത്ത് പഞ്ഞിക്ക് കയറണം. അപ്പൂസാണെങ്കിൽ ഞാൻ വന്നതോടുകൂടിയിട്ട് സമാധാനമായിട്ടും. അപ്പോൾ ഇനി ബണ്ണിക്കുട്ടനെ അകത്തിട്ടാൽ ശരിയാവില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇവന് വീട്ടിൽ നിന്നൊക്കെ ചാടി പോയിക്കഴിഞ്ഞാൽ പുറത്ത് പോയിക്കഴിഞ്ഞാൽ മറ്റു പൂച്ചകളൊക്കെ ആയിട്ട് അടി ഉണ്ടാക്കി ഇവന് പരിക്കുപറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവനൊന്നുകൂടെ കയറി ചെയ്യണോട്ടം. ഇവനെ ഞാൻ അല്ലെങ്കിൽ തന്നെ എപ്പോഴും ഒന്നും അഴിച്ചു വിടാറില്ല. ഈ പറയണ കൂട്ടിൽ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് സങ്കടം വരും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞാൻ വീടിൻ്റെ അത് കൊണ്ടുവന്ന് അഴിച്ചിട്ടേക്കും, അല്ലെങ്കിൽ ഈ പറയണ കുറച്ച് നേരം മുറ്റത്തേക്കൊന്ന് വിടും. അപ്പോൾ ഇവന് യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മരത്തിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു മൂന്ന് ഓട്ടവും ചാട്ടമൊക്കെ നടത്തുന്നല്ലാതെ വേറൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അവനെ ഇതേപോലെ അടി ഉണ്ടാക്കാൻ നടക്കുന്നതും. അപ്പോൾ അവനെ പിടിച്ച് ഞാൻ കൂട്ടിലേക്ക് ഇട്ടും. ഇവിടെ അപ്പൂസിൻ്റെ നല്ല ജീവൻ പോയി എന്ന് തന്നെ പറയാട്ടോ. അപ്പൂസാണെങ്കിൽ കിളിയൊക്കെ പാറിയിരിക്കുകയാണ്. അപ്പൂസ് ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. നമ്മുടെ ടെററായിട്ടുള്ള നമ്മുടെ ബബുലൂട്ടം പോലും അപ്പൂസിനെ മണിക്കുട്ടീനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പക്ഷെ നമ്മുടെ മണിക്കുട്ടിക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ, ഇവൻ അറ്റാക്ക് ചെയ്യുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം മണിക്കുട്ടി എന്ന് പറയണത് നമ്മുടെ ബബുലൂട്ടനെ മോന്തൊക്കെ ഇട്ട് എപ്പോഴും ഇട്ടേക്ക് ഈ വീക്കണോളാണ്. അതായത് ബബുലൂട്ടന് ഒരു പേടിയില്ല, മണിക്കുട്ടിക്ക് മാത്രമാണ് പേടിയില്ലാത്തതും. അത് പേടിക്കാനും വേണ്ടി ഒരു മിനിമം ബുദ്ധി അത് ഓർത്തിട്ടാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ മണിക്കുട്ടി ഇവൻ്റെ അടുത്തുനിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കാഞ്ഞ ബുദ്ധി കണ്ട സാധനത്തിനും അവൾക്ക് മനസ്സിലായി ഇവൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലായിട്ടും. അതുകൊണ്ട് മണിക്കുട്ടി മനഃപൂർവ്വം തന്നെ എസ്കേപ്പായി പോയതാണ്. പക്ഷെ മണ്ടൻ അപ്പൂസ് നമ്മുടെ കൊക്കിൻ്റെ സ്വഭാവമാണ് കേട്ടോ, കൊണ്ടേ അറിയുള്ളൂ എന്ന് അറിയൂല. അതേപോലെ ബണ്ണിക്കുട്ടൻ്റെ പുറകെ പോയി അടിയായിരുന്നു വാങ്ങിച്ചെന്ന് തന്നെ പറയാം. ബബുലൂട്ടനോടില്ലാത്ത പേടി ഇവനോട് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം ഇവൻ അറ്റാക്ക് ചെയ്യുമെന്ന് മനസ്സിലായിട്ടുണ്ടാവാം കേട്ടോ. പക്ഷെ നമ്മുടെ പാവ അപ്പൂസിന് ഇതൊന്നും മനസ്സിലായില്ല. അവനാണ് ഇതുവരെയായിട്ട് ആരായിട്ട് അടുക്കാതെ നടന്ന ആളാണ് കേട്ടോ. അപ്പോൾ ബണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ അവന് ഇഷ്ടമായി, അവനായിട്ട് അടുക്കാൻ പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ കൊക്കിൻ്റെ സ്വഭാവമായിരുന്നു, കൊണ്ടെറിഞ്ഞു. അപ്പോൾ അവനും ആണാണല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും അപ്പൂസ് ഇനി ബണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് ഇനി പോകുമെന്ന് തോന്നണില്ല കേട്ടോ. ബണ്ണിക്കുട്ടനെ ഇപ്പോൾ പിടിച്ച് കൂട്ടിലേക്ക് ഇട്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അയച്ചു വിട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മൾ സ്കൂബിക്കുട്ടീനെ, ടെഡിക്കുട്ടി, റൂബിക്കുട്ടീനെയൊക്കെ എല്ലാവരെയും നമ്മൾ മുറ്റത്ത് അയച്ചു വിട്ടേക്കായിരുന്നു. സേക്കുട്ടി ഐശക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി നോക്കാനുണ്ടായിരുന്നല്ലോ. ഇവന്മാരാണെങ്കിൽ തെക്കും വടക്കുമായിട്ട് കാണുന്ന ദിക്കിലേക്കൊക്കെ ഓടിക്കളയും കേട്ടോ. അപ്പോൾ അതാരണം തന്നെ ഇവരുള്ളായിരുന്നു തന്നെ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേ my life ആയത് കാരണം തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുള്ള വീടുണ്ട്. ഒരു മണിക്കൂറിന് മേളുള്ള വീട് ഞാൻ വെട്ടിച്ചുരുക്കി 20 മിനിറ്റോളം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 20 മിനിറ്റ് ഒരുപാട് ലെങ്ത് ആയി പോകും. പിന്നെ അത്രയും നേരം വോയിസ് ഓവർ കൊടുക്കാനെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ രണ്ട് പാട്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത പാട്ടായിട്ട് പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ നാളെ തന്നെ ഇടാം, നാളെ രാവിലെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റും അത്രയും വാല്യുബിളാണ്. എനിക്ക് നിങ്ങൾ സപ്പോർട്ട് തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഒരു കമൻറ്റും ഒരു ലൈക്കും തന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ വീഡിയോക്ക് അത്രയും ഇമ്പ്രഷൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത പാട്ടിന് വെയിറ്റ് ചെയ്യുന്നവർ അതൊന്ന് പറയാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത പാട്ടായിട്ട് കാണാം കേട്ടോ.